ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വചനം. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. എത്ര മനോഹരമായ ഒരു വാക്കാണ്. നമ്മുടെ ഓണർഷിപ്പ് തന്നെ ദൈവം ഏറ്റെടുത്തുകൊണ്ട് നീ എൻ്റേതാണ് എന്ന് പറയുന്ന ഒരു വാക്ക്. ഈ ഭൂമിയിൽ ആരുടേതെങ്കിലുമൊക്കെ ആയിരിക്കാനും ആരെങ്കിലുമൊക്കെ നമ്മുടേതൊക്കെ ആയിരിക്കാനും ആഗ്രഹിക്കാത്ത ആരാണ് ഈ ഭൂമിയിലുള്ളത്? ഭൂമുഖം മുഴുവൻ സൃഷ്ടിച്ച ദൈവം തിരഞ്ഞെടുക്കപ്പെട്ടവനെ നോക്കി പറയുന്ന വാക്കാണ്, നീ എൻ്റേതാണ്. ദൈവത്തിൻ്റേതായ ഞാൻ ദൈവത്തിൻ്റേതായിരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ സ്വന്തമായി നാം ആയിരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന കുറേ പരിഗണനകളുണ്ട്. അവയെക്കുറിച്ചാണ് താഴെ പറയുന്നത്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ഞാൻ നിൻ്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമാണ്. ദൈവത്തിൻ്റേതായ ഞാൻ ദൈവത്തിൻ്റേതല്ലാതായി തീരുമ്പോൾ അഗ്നി നമുക്കൊരു പക്ഷേ പൊള്ളലേൽപ്പിച്ചേക്കാം. ജ്വാലകൾ നമ്മെ വളരെയധികം അസ്വസ്ഥപ്പെടുത്താം. നാം പോകുന്ന ജീവിത കടലിൽ ചിലപ്പോഴൊക്കെ നമ്മൾ മുങ്ങിപ്പോയേക്കാം. അതുപോലെ കടലിൻ്റെ മീതെ നടക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ കടലിൽ നാം മുങ്ങിപ്പോയെന്നിരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റേതായ ഞാൻ ദൈവത്തിൻ്റേതാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.